ഇത് തിരിച്ചറിയാൻ സി പി എമ്മിന് സാധിക്കണം.
ഞാൻ പ്രിന്റു മഹാദേവിലേക്കൊന്ന് പോകട്ടെ. ശ്രീ പ്രിന്റു മഹാദേവ്, നിങ്ങൾക്ക് സഹായകമാകുന്ന കാര്യങ്ങളാണോ ഇപ്പോൾ വെള്ളാപ്പള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ഈഴവ സമുദായത്തിന് നേരിടേണ്ടി വന്ന അവഗണനയുടെ ഭാഗമായിട്ട് വന്ന പ്രതികരണം എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. അങ്ങനെ അവഗണനയിൽ വന്ന വിഷമമാണോ ഈ രൂപത്തിൽ വിഷമായി പുറത്തേക്ക് വരുന്നത്? ഒരു നാട്ടിലെത്തുമ്പോൾ അദ്ദേഹത്തിന് ശ്വാസം മുട്ട് അനുഭവപ്പെടുന്നു എന്ന് പറയുന്നതിനെ താങ്കൾ എങ്ങനെ കാണുന്നു?
അല്ല തീർച്ചയായും
മലപ്പുറത്ത് പ്രിന്റുവിന് ശ്വാസം മുട്ടുമോ? പ്രിന്റു,
അല്ല അല്ല തീർച്ചയായും ഈ അവഗണനയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ നിലമ്പൂർ യൂണിയനുമായി ബന്ധപ്പെട്ട കൺവെൻഷനകത്താണ്. തൻ്റെ സമുദായാംഗങ്ങളുമായിട്ടൊരു സമുദായ നേതാവ് സംവദിക്കുന്ന സമയത്ത് ഇവിടെ സ്വാഭാവികമായിട്ട് എല്ലാ കാലഘട്ടത്തിലും ഈ വിറക് വെട്ടികളും വെള്ളം കോരുകളും മാത്രമായിട്ട് തൻ്റെ സമുദായം മാറരുത്, തൻ്റെ സമുദായത്തെ ഉദ്ബോധിപ്പിക്കാനുള്ള ചില കാര്യങ്ങൾ അവിടെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു. ആ പറയുന്ന കാര്യങ്ങളിൽ ആരും വിരളി പിടിക്കേണ്ട, അതിനകത്ത് കൃത്യമായ സത്യമുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ നോക്കൂ. ഈ കോളേജുകളുമായി ബന്ധപ്പെട്ട് ഫസൽ ഗഫൂർ അടക്കമുള്ള ആളുകളുണ്ടല്ലോ. ഈ Malappuram ജില്ലയിലെ എയ്ഡഡ് കോളേജുകളുടെ എണ്ണം പതിനേഴ്. ആ പതിനേഴ് കോളേജിനകത്ത് മുസ്ലിം ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു കോളേജ്, എൻ എസ് എസിന് ഒരു കോളേജ്. സ്വാഭാവികമായിട്ട് Malappuram ജില്ലയിലെ പ്രധാനപ്പെട്ട ജനസംഖ്യ അടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് തൻ്റെ സമുദായത്തിനും ഒരു കോളേജ് അനുവദിച്ച് തരണ്ടേ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ അതെങ്ങനെയാണ് വർഗീയതയാവുക?
ആരോടാണ് ചോദിക്കുന്നത്? അല്ലല്ല പ്രിന്റു, ആരോടാണ് ചോദിക്കുന്നത് എന്നതും കൂടി പ്രധാനമാണല്ലോ പ്രിന്റു.
അതൊരു ജനസംഖ്യ ആനുപാതികമായി നോക്കുന്ന സമയത്ത് അല്ല, പൊതു
ഒൻപത് വർഷം മുമ്പ് ഭരിച്ച് ഇപ്പോൾ ഭരണത്തിൽ നിന്ന് പോയ, ഭരണം കിട്ടാത്ത ഒരു മുന്നണിയോട് അദ്ദേഹത്തിന്റെ വിഷമം അദ്ദേഹം ഇപ്പോഴാണോ പറയേണ്ടത്?
കേരളത്തിലെ അല്ല കൃത്യത ഞാൻ ചോദിക്കട്ടെ ഇവിടെ
ഇവിടെ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കില്ലേ അദ്ദേഹം പറയുന്ന പിണറായി വിജയൻ നല്ല മുഖ്യമന്ത്രിയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ, മോദി നല്ല പ്രധാനമന്ത്രിയാണെന്നും അടുത്ത നിമിഷം പറയുകയും ചെയ്യും.
ആ തീർച്ചയായും ഇത് ആദ്യമായിട്ടൊന്നുമല്ല സ്മൃതി സ്മൃതി അല്ല സ്മൃതി,
ആ അപ്പൊ ആരോടാണ് പറയേണ്ടത്?
അങ്ങനെ സ്മൃതി യു ഡി എഫിനെ അങ്ങനെ വെള്ളപൂശല്ലേ? ഈ അങ്ങനെയല്ല അങ്ങനെയല്ല ഈ ഈ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം എത്ര അല്ല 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 പറയട്ടെ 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 സ്മൃതി, അല്ല അവഗണന
വെള്ളപൂശമല്ല ഞാൻ ചോദിക്കുന്നത്. ഒരു അവഗണന നേരി ഒൻപത് വർഷമായിട്ട് ഈ അവഗണനയിൽ ഒരു പരിഹാരമുണ്ടാക്കാൻ കഴിയുമായിരുന്നല്ലോ പ്രിന്റു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ സ്ഥാപനങ്ങളൊക്കെ വന്നത് യു ഡി എഫ് കാലഘട്ടത്തിലാണല്ലോ.
ലോജിക്കലി ആലോചിച്ചാൽ മനസ്സിലാവുന്ന കാര്യമല്ലേ ഇത്?
എൽ ഡി എഫ് അല്ല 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 ഞാൻ പറയാം, ഈ എയ്ഡഡ് സ്ഥാപനങ്ങൾ വന്നത് അതിന്റെ കണക്ക് നോക്കുന്ന സമയത്ത് ഈ ആരുടെ കാലഘട്ടത്തിലാണ് ഈ സ്ഥാപനങ്ങൾ വന്നതെന്ന് കൂടി നമ്മൾ നോക്കണല്ലോ. ഈ സ്ഥാപനങ്ങൾ വന്നത് മുഴുവൻ യു ഡി എഫ് കാലഘട്ടത്തിലാണ്.
ആയിക്കോട്ടെ
ഇത് അനുവദിച്ചതൊക്കെ യു ഡി എഫ് കാലഘട്ടത്തിലാണ്.
ആയിക്കോട്ടെ. അങ്ങനെയെങ്കിൽ കോട്ടയത്തെയും കോട്ടയത്തെയും ആലപ്പുഴയിലെയും എസ് എൻ ഡി പി സ്ഥാപനങ്ങളുടെ എണ്ണം ഒന്ന് എടുക്കൂ പ്രിന്റു.
അവിടെ സ്വാഭാവികമായിട്ട് തന്റെ സമുദായത്തിന് ഒരു college വേണമെന്ന് പറയും.
കോട്ടയത്തും ആലപ്പുഴയിലും ഒക്കെയുള്ള എസ് എൻ ഡി പി സ്ഥാപനങ്ങളുടെ എണ്ണം ഒന്ന് എടുക്കൂ.
അല്ല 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 കോട്ടയത്തെ കോട്ടയത്തെ കുറിച്ചുള്ള ചർച്ചയോ കേരളത്തെ കുറിച്ചുള്ള ചർച്ചയല്ലല്ലോ പറഞ്ഞത്.
എന്താണ്
അദ്ദേഹം പറഞ്ഞത് സ്മൃതി Malappuram ജില്ലയിൽ, കാരണം നിങ്ങൾ മനസ്സിലാക്കണം, Malappuram ജില്ലയിൽ മലബാറിലെ ഏറ്റവും പ്രബലമായ സമുദായം ഈഴവ ഈഴവ പ്രത്യേകിച്ച് തീയ
അങ്ങനെയില്ലല്ലോ, അങ്ങനെയില്ലല്ലോ. ഞങ്ങൾക്ക് ആലപ്പുഴയിലുള്ള അത്ര തന്നെ ഞങ്ങൾക്ക് മലപ്പുറത്ത് വേണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയല്ലല്ലോ പ്രിന്റു. ഓരോ സ്ഥലത്തെയും പ്രാതിനിധ്യം അനുസരിച്ചല്ലേ അനുവദിക്കപ്പെടുന്നത്.
അങ്ങനെയല്ലല്ലോ അങ്ങനെയല്ലല്ലോ അല്ല, ഇതിന് സാമുദായിക സന്തുലിത അവസ്ഥയുണ്ടല്ലോ, അങ്ങനെയല്ലല്ലോ.
അങ്ങനെ എങ്ങനെയാണ് ആവശ്യപ്പെടുക? എന്ത് സന്തുലിതാവസ്ഥ?
ഈഴവ സമുദായം അങ്ങനെയല്ല അങ്ങനെയല്ല സ്മൃതി, ഈഴവ സമു ഈഴ ഈഴവ സമുദായത്തിനകത്ത്
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ മുസ്ലിം സമുദായത്തിന് ആലപ്പുഴയിൽ ഇത്രത്തോളം സ്ഥാപനങ്ങളില്ല, ആലപ്പുഴയിൽ എത്തുമ്പോൾ ശ്വാസം മുട്ടുന്നു എന്ന് പറയാൻ പറ്റുമോ? ഈ ശ്വാസം മുട്ടൽ എന്ന പ്രയോഗത്തെ അംഗീകരിക്കുന്നുണ്ടോ പ്രിന്റു?
ഉണ്ടല്ലോ, ആലപ്പുഴയിലുണ്ടല്ലോ, കൊല്ലത്തുണ്ടല്ലോ, അല്ല മൂവാറ്റുപുഴയുണ്ടല്ലോ മൂവാറ്റുപുഴയുണ്ടല്ലോ, തിരുവനന്തപുരത്തുണ്ടല്ലോ.
പ്രിന്റു അങ്ങനെ അങ്ങനെ ഒരു പ്രയോഗം നടത്തുമോ? ആ ആയിക്കോട്ടെ, അവിടെയൊക്കെ പ്രാതിനിധ്യമുണ്ട്.
അങ്ങനെയല്ല അങ്ങനെയല്ല സ്മൃതി, നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ആ ഉണ്ട്, അല്ല ഉണ്ടല്ല.
അവിടെയൊക്കെ അവിടെയൊക്കെ അവരുടെ പ്രാതിനിധ്യവുമുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് അത് ഈഴവ സമുദായത്തിന് വേണം, ഈഴവ സമുദായത്തിന് വേണം. ജനസംഖ്യ ആനുപാതികമായി നോക്കുന്ന സമയത്ത് ഈഴവ എന്ന് പറയുമ്പോഴും തീയ സമുദായമാണ്.
ശരി, ആയിക്കോട്ടെ.
നോക്കൂ, എല്ലാ കാലഘട്ടത്തിലും ഒരു വോട്ട് ബാങ്ക് സംവിധാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് സാമൂഹികമോ സാമ്പത്തികമോ രാഷ്ട്രീയമോ വ്യാവസായികമോ ഒരു പുരോഗതിയും നേടാത്ത തന്റെ സമുദായത്തെയാണ് അഡ്രസ് ചെയ്യുന്നത്.
ഹിന്ദു സമുദായ ഹിന്ദു ഹിന്ദു മതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ള സമുദായം തന്നെ.
നിങ്ങൾ ഫസൽ ഗഫൂറും നജീബും ഒക്കെ ഉണ്ടല്ലോ, മല മലബാറിലെ ഈഴവ സമുദായത്തിന്റെ തീയ സമുദായത്തിന്റെ സാ
താങ്കൾ താങ്കൾ ഈഴവ സമുദായത്തെ അങ്ങനെ അങ്ങനെ ഇകഴ്ത്തരുത്. ഈഴവ സമുദായത്തിന്റെ മുഴുവൻ താക്കോലാണ് വെള്ളാപ്പള്ളി എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്.
ഇകഴ്ത്ത് അല്ല ഇകഴ്ത്തും ഇകഴ്ത്തും അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല ഇകഴ്ത്തുകയല്ല സാർ ഞാൻ പറഞ്ഞത്.
ഈഴവ സമുദായം മൊത്തത്തിൽ അങ്ങനെ ഒരു പുരോഗതിയും നേടാത്തൊരു ഒരു ഒരു വിഭാഗമായിട്ട് താങ്കൾ കാണുകയാണോ?
മല മലബാറിലെ ഈഴവ സമുദായം ഒരു പുരോഗതിയും നേടിയിട്ടില്ല സാർ. തൃശ്ശൂരിനപ്പുറത്തേക്കുള്ള തീയ സമുദായം ഒരു പുരോഗതിയും കിട്ടിയിട്ടില്ല. രാഷ്ട്രീയപരമായിട്ടോ വ്യാവസായികപരമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ ഒരു പുരോഗതിയും ഈഴവ സമുദായത്തിനോ തീയ സമുദായത്തിനോ ഉണ്ടായിട്ടില്ല.
ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ സമുദായത്തിന്റെ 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 അധ്യക്ഷൻ എന്ത് ചെയ്യുകയായിരുന്നു ഈ ഒമ്പത് കൊല്ലം?
അത് സത്യമാണ്, അത് സത്യമാണ്.
എന്ത് ചെയ്യുകയായിരുന്നു ഈ ഒമ്പത് കൊല്ലം?
അതാണ് ചെയ്യ അദ്ദേഹം ചെയ്തു തുടങ്ങിയപ്പോഴ പ്രശ്നം നമുക്കറിയാമല്ലോ. പ്രത്യേകിച്ച് അങ്ങനെയല്ല, അല്ല, മലബാറിനൊരു കൾച്ചറുണ്ട്. എസ് എൻ ഡി പി യോഗത്തിനൊന്നും വലിയ രീതിയിലുള്ള സ്വാധീനമൊന്നും ഈ മലബാർ മേഖലയിലൊന്നുമില്ല.
ആ അതാണ് പറഞ്ഞ, അതാണ് നേരത്തെ ഫസൽ ഗഫൂർ പറഞ്ഞത് പണിയെടുക്കണം എന്ന്.
ഒരു വിലപേശ സംഘടനയായിട്ടൊന്നും എസ് എൻ ഡി പി യോഗം മാറിയിട്ടില്ല. പക്ഷെ പിന്നീട് അത് പിന്നീട് മനസ്സിലാക്കണം, അവിടെയാണ് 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 സംഘടനാ ശാക്തീകരണം നടത്തി.
അതാണ് പറഞ്ഞത്, പണിയെടുക്കണം. ആ തെക്ക് തെക്ക് നല്ല സ്വാധീനമുള്ള ഇടത്തു നിന്ന് നന്നായി പണിയെടുക്കുന്നു. ആ പണി കുറച്ച് നിങ്ങൾക്കും തരുന്നു, നിങ്ങൾക്ക് വേണ്ടിയും പണിയെടുക്കുന്നു, നിങ്ങൾക്ക് വേണ്ടിയും പണിയെടുക്കുന്നു.
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെ ഒരു പണിയുമല്ല.
അപ്പുറത്തേക്ക് പോയിട്ടേ ഇല്ല.
സംഘടനാ ശാക്തീകരണം നടത്തി എസ് എൻ ഡി പിയെയും ഈഴവ സമുദായത്തിനെയും മലബാർ മേഖലയിൽ ഏകോപിപ്പിക്കുക എന്നുള്ള ദൗത്യം നിർവഹിച്ചത് വെള്ളാപ്പള്ളി നടേശനാണ്.
അവിടത്തേക്ക് പറയുന്ന തീയ വിഭാഗത്തെ അവഗണിച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഇപ്പൊ പറയുന്നു ഞങ്ങൾക്ക് പ്രാതിനിധ്യമില്ല എന്ന്. പ്രിന്റു മഹാദേവ് ഒന്നാമത് മനസ്സിലാക്കേണ്ടത് പ്രിന്റു മഹാദേവ് ഒന്നാമത് മനസ്സിലാക്കേണ്ടത് ഇന്നാണ് അദ്ദേഹം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കണക്കൊക്കെ പറയാൻ തുടങ്ങിയത്.
ആ വെള്ളാപ്പള്ളി നടേശൻ അവകാശങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ ആ
ഇതിനു മുമ്പും മുസ്ലിം വിരുദ്ധ വിഷപ്രയോഗം മുൻപ് നടത്തിയിട്ടുണ്ട്, ഓർമ്മയില്ലേ? നൌഷാദിന് കുടുംബത്തിന് സഹായം നൽകിയതിന് എന്താണ് സർക്കാരിനെതിരെ പറഞ്ഞതെന്ന് ഓർമ്മയില്ലേ?
അല്ല അദ്ദേഹം അല്ല അല്ല ഞാൻ പറ ഒരു മുസ്ലിം അത് വെള്ളാപ്പള്ളിയുടെ മുസ്ലിം വിദ്വേഷ പരാ പരാമർശമല്ല ഇത്, ഉള്ളിലൊരിപ്പല്ല അദ്ദേഹം.
ഓർക്കുന്നില്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ളതാണ് പുറത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ചാടുന്നത്.
അല്ല അല്ല അങ്ങനെ പറയരുത്. അദ്ദേഹം ആരോ ആരെ അഡ്രസ്സ് ചെയ്യുമ്പോഴാണ് ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്? അദ്ദേഹം അഡ്രസ് ചെയ്ത് സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളുകളോട് പറയുകയാണ്, അവരെ ഉദ്ബോധിപ്പിക്കുകയാണ്, നിങ്ങൾ തൊട്ടടുത്ത സമുദായത്തെ നോക്കൂ, അവർ അവരുടെ അവസ്ഥ എന്താണ്, അവിടെ വർഗീയതയാണോ?
അതുകൊണ്ട് സ്വന്തം സമുദായത്തോട് വർഗീയത പറയണമെന്ന് ആരാണ് നിർദ്ദേശിച്ചത്? അല്ലല്ല, അത് അതെങ്ങനെയാണ് ന്യായീകരിക്കപ്പെടുക?
എന്താണ് സാർ സാമൂഹിക സാമൂഹിക നോക്കൂ എങ്ങനെയാണ് വർഗീയത?
എന്താണ് വർഗീയതയല്ലേ? ഒരു നാട്ടിലെത്തിയാൽ അതൊരു രാജ്യമാണെന്നും അതൊരു രാജ്യമാണെന്നും അതൊരു പ്രത്യേക സംസ്ഥാനമാണോ എന്നും പറയുന്നത് വർഗീയതയല്ലേ?
ഈഴവ സമുദായത്തിന്റെ സംവരണം, ഈഴവ സമുദായത്തിന്റെ സംവരണം ഞങ്ങൾ എടുത്തു കളയണമെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി പോയ ആളുകളാരാ?
പ്രിന്റു പ്രിന്റു പ്രിന്റു, ആ നാട്ടിൽ നിങ്ങൾക്ക് മലപ്പുറത്തെ കുറിച്ച് അറിയില്ല പ്രിന്റു, നിങ്ങൾക്ക് മലപ്പുറത്തെക്കുറിച്ച് അറിയില്ല പ്രിന്റു.
മുസ്ലിം ലീഗല്ലേ? അല്ല, ഈഴവ സമുദായത്തിന്റെ സം അതെങ്ങനെ വർഗീയത?
അവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ വളരെ സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്ന സ്ഥലമാണ്, വളരെ സാഹോദര്യത്തോട് ജീവിക്കുന്ന സ്ഥലമാണ്.
ഒരു ചുക്ക് പറയില്ല സ്മൃതിക്കും, ഒരു ചുക്ക് പറയില്ല. സ്മൃതി എന്റെ ഇരുപത്തൊന്ന് സ്മൃതി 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 അങ്ങനെ പറയല്ലേ, അങ്ങനെ അങ്ങനെ പറയല്ലേ സ്മൃതി.
അവിടെ അവിടെ ഇങ്ങനെ കുളം കലക്കി മീൻ പിടിക്കാൻ പറ്റില്ല, നടക്കില്ല.
ഒരു കുളം കളിക്കില്ല സ്മൃതി. സ്മൃതിയേക്കാൾ കുറിച്ച് മലപ്പുറത്തെ കുറിച്ച് എനിക്കറിയാം. എന്റെ ഇരുപത്തൊന്ന് വയസ്സ് വരെ ഞാൻ ജീവിച്ചത് Malappuram ജില്ലയിലാണ്. ഞാൻ പഠിച്ചത് മുസ്ലിം മുസ്ലിം ലീഗിന്റെ ഒരു വലിയ പ്രമാണിയുടെ സ്ഥാപനത്തിലായിരുന്നു എന്റെ പ്ലസ് ടു അടക്കമുള്ള സാധനങ്ങൾ. അതുകൊണ്ട് എന്നെ മലപ്പുറത്തെ കുറിച്ച് സ്മൃതി പഠിപ്പിക്കല്ലേ. ഞാൻ പറയുന്നത് കേൾക്കൂ സ്മൃതി.
എന്നിട്ട് പഠനത്തിൽ എന്തെങ്കിലും മോശം പറ്റിയോ?
ഇവിടെ അദ്ദേഹം പറഞ്ഞത് സംവരണ വിഷയവുമായി എന്താണ്?
എന്നിട്ട് പഠനത്തിൽ എന്തെങ്കിലും മോശം പറ്റിയോ പ്രിന്റു? പഠിത്തത്തിൽ എന്തെങ്കിലും മോശം പറ്റിയോ?
അല്ല, എനിക്ക് പഠിക്കാൻ എനിക്ക് എനിക്ക് പഠി എനിക്ക് പഠിക്കേണ്ടി വന്നത് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളുടെ സ്ഥാപനത്തിലാണെന്നുള്ള വസ്തുത പറയുമ്പോൾ സ്മൃതി അങ്ങനെ മോശമെന്ന് പറയാനൊന്നും അങ്ങനെ മോശമാണ്.
പഠിക്കേണ്ടി വന്നു. എന്തൊരു പ്രയോഗമാണ് പ്രിന്റു.
മോശമാണെന്ന് അഭിപ്രായമൊന്നുമില്ല സ്മൃതി.
പ്രിന്റു, എന്തൊരു പ്രയോഗമാണ് പ്രിന്റു, പഠിക്കേണ്ടി വന്നു എന്നോ?
ഇവിടെ സം ഇവിടെ സംവരണവുമായി
ഞാൻ ഞാൻ കോൺവെന്റ് സ്കൂളിലാണ് പഠിച്ചത്. ക്രിസ്ത്യൻ ക്രിസ്ത്യൻ അല്ലല്ല, അങ്ങനെ ഞാൻ പഠിക്കേണ്ടി വന്നു എന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, എന്ത് പ്രയോഗ? അല്ല, അങ്ങ് പറഞ്ഞല്ലോ, അല്ല ഇവിടെ നജീബ് പറഞ്ഞല്ലോ, ഇവിടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ പ്രമാണിമാർ സ്ഥാപനം നടത്തുന്നില്ല എന്ന് അങ്ങനെ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞ ഒരു പ്രമാണിയുടെ സ്ഥാപനത്തിലാണ് ഞാൻ പഠിച്ചത്. അപ്പൊ അതിനർത്ഥം പ്രമാണിമാരാരും മുസ്ലിം ലീഗുകാരും അവിടെ സ്ഥാപനം നടത്തുന്നില്ല എന്നുള്ള വ്യാഖ്യാനത്തിനുള്ള മറുപടിയാണ്. ഇവിടെ നോക്കൂ, ഈഴവ സമുദായത്തിന്റെ സംവരണം അത് നിർത്തലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പറയട്ടെ സ്മൃതി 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 ഇത് ഇത് അങ്ങനെയല്ല അങ്ങനെയല്ല കേവലം ഒരു ഒരു വർഗീയ ചർച്ചയായിട്ട് ഇത് പോവല്ലേ, സാമൂഹിക സന്തുലിതാവസ്ഥയെ കുറിച്ചുള്ള ചർച്ചയാക്കി ഇത് മാറ്റും.
അല്ല, അവർക്ക് അവരാണ് മുഴുവൻ നടത്തുന്നതെന്നാണ് പറയുന്നത്. അല്ലല്ല, നടത്തുന്നില്ല എന്ന് പറയുന്നതും, ഇല്ലല്ല ഒരു മിനിറ്റ്, നടത്തുന്നു എന്ന് പറയുന്നതും അവരാണ് മുഴുവൻ നടത്തുന്നത് എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് പ്രിന്റു. വർഗീയ ചർച്ച അത് ശരി, വർഗീയത വർഗീയത പറഞ്ഞു കഴിഞ്ഞതിനെ കുറിച്ചാണ് ഇവിടെ ചർച്ച പ്രിന്റു.
ഇത് ഇതൊരു വർഗീയ സ്മൃതി വർഗീയ ചർച്ചയാക്കല്ലേ. വെള്ളാപ്പള്ളി ഉന്നയിച്ച വെള്ളാപ്പള്ളി ഉന്നയിച്ച അങ്ങനെയല്ല, വെള്ളാപ്പള്ളി ഉന്നയിച്ച സാമൂഹിക നീതി നജീബ് പറഞ്ഞല്ലോ, സാമൂഹിക നീതി ചർച്ച ചെയ്യാന്ന്, നമുക്ക് ചർച്ച ചെയ്യാം.
വർഗീയത വിളമ്പിയതിനെ കുറിച്ചാണ് ഇവിടെ ചർച്ച പ്രിന്റു. എന്ത് സാമൂഹ്യ നീതി? എന്ത് സാമൂഹ്യ നീതി? എന്ത് സാമൂഹ്യ നീതി? അവിടെ പോയി പ്രവർത്തിക്കാതെ, അവിടെ പോയി അവിടെ പോയി അവിടെ പോയി ഇല്ലില്ല, അവിടത്തെ അല്ലല്ല, അദ്ദേഹം പറയുന്ന പെരിന്തൽമണ്ണയിലെ പ്രിന്റു ഒന്ന് കേൾക്കൂ, പ്രിന്റു ഒന്ന് കേൾക്കൂ, പ്രിന്റു ഒന്ന് കേൾക്കൂ, പ്രിന്റു ഒന്ന് കേൾക്കൂ.
ആ പിന്നെ ഇവിടുത്തെ ഈഴവ സമുദായത്തിന്റെ ഈഴവ സമുദായത്തിന്റെ സംവരണം ഈഴവ സമുദായത്തിന്റെ സംവരണം നിർത്തലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സുപ്രീം കോടതിയിൽ പോയത് ആരാണ്? ഇവിടത്തെ ഇവിടത്തെ മുസ്ലിം ലീഗിന്റെ എം പി ആണ് മേഡം.
പെരിന്തൽമണ്ണയിലെ അൺഎയ്ഡഡ് കോളേജ് എയ്ഡഡ് ആക്കി മാറ്റാൻ ഈ ഇടത് സർക്കാരിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല, അതേക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല. ഉമ്മൻചാണ്ടിയുടെ അവസാന കാലത്ത് ആവശ്യപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആവശ്യപ്പെട്ടിട്ടുണ്ടാവുമല്ലോ ആവശ്യപ്പെട്ടിട്ടുണ്ടാവുമല്ലോ യു ഡി എഫിനോട് ആവശ്യപ്പെട്ടപ്പോൾ അത് സാധിച്ചില്ല, അതിന്റെ ദുഃഖം അദ്ദേഹം രേഖപ്പെടുത്തുന്നു.
എന്താ പിന്നെ എന്താ വായടഞ്ഞു പോയത്? പിന്നെ എന്താണ് വായടഞ്ഞു പോയത്?
അല്ല, യു ഡി എഫിനോട് യു അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എം ഇ ഇ എം എസിനും മറ്റുള്ള സ്ഥാപനങ്ങൾക്കുമൊക്കെ ഇവിടെ എയ്ഡഡ് സ്ഥാപനങ്ങൾ അനുവദിക്കുന്നു. ആറോളം അറബിക് എയ്ഡഡ് സ്ഥാപനങ്ങൾ അനുവദിക്കുമ്പോൾ അൺഎയ്ഡഡ് ആയിട്ടുള്ള എസ് എൻ കോളേജ്, പെരിന്തൽമണ്ണയിലെ എസ് എൻ കോളേജ് എയ്ഡഡ് ആക്കുന്നതിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രസക്തിയാണ് അദ്ദേഹം അവിടെ വിമർശിച്ചിട്ടുള്ളത്. അതിനെങ്ങനെയാണ് തെറ്റാവുക? ഇവിടെ നോക്കൂ, ഈഴവ സമുദായത്തിൽ ഇന്ന് അനുഭവിക്കുന്ന, കാരണം ഈഴവ സമുദായം അനുഭവിക്കുന്ന ഇവിടുത്തെ സംവരണം അടക്കമുള്ളത് അവകാശങ്ങൾ നേടിയെടുത്തതാണ്, സമരം ചെയ്തതാണ്. ഈഴവ മെമ്മോറിയൽ അടക്കം ചെയ്തുകൊണ്ടുള്ള ഞങ്ങളുടെ പൂർവികർ നടത്തിയിട്ടുള്ള പോരാട്ടമാണ്.
അത് വെള്ളാപ്പള്ളി വർഗീയത പറഞ്ഞിട്ടല്ല, അത് വെള്ളാപ്പള്ളി വർഗീയത പറഞ്ഞിട്ടല്ല.
ആ പോരാട്ടം ആ പോരാട്ടത്തിലെ അവകാശത്തെ ആ അവകാശ ആ അവകാശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഈഴവരുടെ ഈഴവന്റെ സംവരണം എടുത്തു കളയണമെന്ന് പറയുന്ന മുസ്ലിം ലീഗുകാരന്റെ മനസ്സിലെ ആ ഔചിത്യ ശുദ്ധി അത് ചോദ്യം ചെയ്യും.
വെള്ളാപ്പള്ളിയുടെ വർഗീയ പോരാട്ടത്തിൽ ഇവിടെ ഒരു കാര്യവും നേടിയെടുത്തിട്ടില്ല. വെള്ളാപ്പള്ളിയുടെ വർഗീയ പോരാട്ടത്തിൽ ഒരു കാര്യവും നേടിയെടുത്തിട്ടില്ല. അയാൾ സ്വന്തം കാര്യം നേടിയെടുത്തു കാണും, സ്വന്തം കാര്യം നേടിയെടുത്തു കാണും. ഇപ്പോൾ നവോത്ഥാന സമിതി അധ്യക്ഷനായി നിൽക്കുന്നു, നവോത്ഥാന സമിതി അധ്യക്ഷനായി നിൽക്കുന്നു.
അല്ലല്ല, അങ്ങനെ പറയല്ലേ. ആ എങ്ങനെ സ്വന്തം കാര്യം? അല്ല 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 അല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല സ്ത്രീ.
വി എസിന്റെ കാലത്ത് വി എസിന്റെ കാലത്ത് കാലത്തെടുത്ത അദ്ദേഹത്തിനെതിരെ കേസ് അനങ്ങാതെ നിൽക്കുന്നു.
ഇവിടെ ഇവിടെ ഏതെങ്കിലും രീതിയിൽ
അതാണ് ഇപ്പോഴത്തെ നേട്ടം. അതുകൊണ്ട് വേറെ ഒന്നും ചോദിക്കാൻ പോയിട്ടില്ല.
നിങ്ങളെ കേസിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നിങ്ങൾ സാമൂഹിക നീതിയും അല്ല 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 അങ്ങനെയല്ലല്ലോ.
അതെന്താ നിക്കട്ടെ?
ഇവിടെ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സാമൂഹിക സന്തുലിതാവസ്ഥ, വ്യാവസായിക പുരോഗതി, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കി. ഈ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നു മാത്രമല്ലല്ലോ, O B C O B C സമുദായത്തിന് അനിവാര്യമായിട്ടുള്ള അവരുടെ സംവരണം കവർന്നെടുക്കുകയല്ല സത്യത്തിൽ മുസ്ലിം സമുദായം ചെയ്യുന്നത്. ഇപ്പൊ പന്ത്രണ്ട് സമുദായം മുസ്ലിം സമുദായത്തിന് സംവരണമുണ്ട്.
എങ്ങനെയാണ് ഈ കവർന്നെടുക്കുന്നത്? എങ്ങനെയാണ് കവർന്നെടുക്കുന്നത്?
എന്ത് മാനദണ്ഡം അനുസരിച്ചിട്ടാണ് മുസ്ലിം സമുദായത്തിന്?
അല്ല, ലീഗ് കവർന്നെടുക്കുന്നു, മുസ്ലിം സമുദായം കവർന്നെ ആരാണ് കവർന്നെടുക്കുന്നത് പറയണം.
എന്താ സംശയം?
അല്ലെ, ഏത് എവിടെയെങ്കിലും ഒന്ന് നിൽക്കണം, എവിടെയെങ്കിലും ഒന്ന് നിൽക്കണം.
പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗ ഈഴവന്റെയും ഈഴവന്റെയും അവകാശമാണ് മുസ്ലിം സമുദായം കവർന്നെടുക്കുന്നത്.
ലീഗാണോ മുസ്ലിം സമുദായമാണോ? ലീഗാണോ മുസ്ലിം സമുദായമാണോ?
അല്ല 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 നോക്ക്, അല്ല, ഇതിൽ രണ്ടുമുണ്ട് സാർ. ഇവിടെ നോക്കി, ഒരേ സമയം മുസ്ലിം സമുദായത്തിന്റെ പേരിൽ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നു, ഒരേ സമയം തന്നെ സാമ്പത്തികമായുള്ള സംവരണം അനുവദിക്കുന്നു.
രണ്ടുമുണ്ടോ? അല്ല, വെള്ളാപ്പള്ളി ഇന്നലെ പറഞ്ഞു ഇന്ന് മാറ്റി പറഞ്ഞു, അദ്ദേഹത്തിന് അതിൽ വലിയ ബുദ്ധിമുട്ടുമില്ല. ശരി,
അങ്ങനെയല്ല, ഈ സംവരണം കവർന്നെടുക്കുമ്പോൾ അത് അത് ആരുടെ സംവരണമാണ് എടുക്കുന്നത്? അത് എടുക്കുന്നത് മെറിറ്റോ ഓപ്പൺ മെറിറ്റ് അല്ലല്ലോ.
സംവരണം ആരുടെങ്കിലും എടുത്തിട്ടല്ല കൊടുക്കുന്നത്.
ഈഴവന്റെയും പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗ്ഗക്കാരന്റെയും സംവരണം കവർന്നെടുക്കുന്നു.
സംവരണം എന്നുള്ളത് ആരുടെങ്കിലും എടുത്തിട്ടല്ല കൊടുക്കുന്നത്.
ഈഴവ സമുദായം അനുഭവിക്കുന്ന സംവരണം എന്താ സംശയം?
സംവരണം എന്നത് ആരുടെങ്കിലും എടുത്തിട്ടല്ല കൊടുക്കുന്നത്.
എന്താ സംശയം? അല്ല, ഞാൻ ചോദിക്കട്ടെ സ്മൃതി, മണ്ഡൽ കമ്മീഷന്റെ അടിസ്ഥാനത്തിലാണല്ലോ പന്ത്രണ്ട് ശതമാനം സംവരണം മുസ്ലിം സമുദായത്തിന് ഇവിടെ ഏർപ്പെടുത്തിയത്. നിങ്ങൾ ഇവിടെ സെൻസസ് നടത്ത്, സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയപരമായിട്ട് മുസ്ലിം സമുദായം ഏത് നിലയ്ക്കാണ് നിൽക്കുന്നത്, ഈഴവ സമുദായം എവിടെയാണ്, നിങ്ങൾ കൃത്യമായി കണക്കെടുക്ക്. എന്നിട്ട് കണക്കിന്റെ അടിസ്ഥാനത്തിൽ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ സംവരണത്തെ പുനർനിർണ്ണയിക്കൂ.
സെൻസസ് മൊത്തത്തിൽ മൊത്തത്തിൽ ജാതി സെൻസസ് എടുക്കൂ എന്ന് തന്നെ ഇവിടെ പ്രതിപക്ഷം പറയുന്നുണ്ടല്ലോ.
അപ്പോഴറിയാം അപ്പോഴറിയാം.
എന്താ നിങ്ങൾ എടുക്കാത്തത്? ജാതി സെൻസസ് എടുക്കൂ എന്ന് തന്നെ ഇവിടെ പറയുന്നുണ്ടല്ലോ, എന്താ എടുക്കാത്തത്?
അല്ല, ഇവിടെ ജനസംഖ്യ സെൻസസ് പറയുന്നുണ്ടല്ലോ.
ഉം
ജനസംഖ്യ സെൻസസ് എന്തിനാ പറയുന്നത്?
അല്ല, നിങ്ങൾക്ക് എല്ലാത്തിലും ഒരു കുറച്ചുകൂടി വ്യക്തത വരട്ടെന്നേ, മൊത്തത്തിലൊരു വ്യക്തത വരട്ടെ, മൊത്തത്തിലൊരു വ്യക്തത വരട്ടേന്നേ.
മുസ്ലിം ലീഗിന്റെ വലിയൊരു ആവശ്യമാണല്ലോ ജനസംഖ്യ സെൻസസ്. ഈഴവന്റെ സംവരണം, ഈഴവന്റെ സംവരണം കവർന്നെടുക്കുക. അത് അല്ല, വ്യക്തത വരണമല്ലോ. ഈ ചർച്ചകൾ ഈ ചർച്ചകൾക്ക് വ്യക്തത വരണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആവശ്യം. ഇപ്പൊ നോക്കുക, ഹാരിസ് ബീരാൻ എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ എം പി ആദ്യം സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. ഇവിടെ ഒരേ ഒരു സമുദായത്തിനാണ് സംവരണത്തിന്റെ മുഴുവൻ ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നത്, അത് പുനർനിർണ്ണയിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ ഈഴവ സമുദായം അനുഭവിക്കുന്ന അവരുടെ സംവരണത്തെ തൊടാൻ ശ്രമിക്കും. vellappally natesan നിശിതമായി വിമർശിക്കും. അദ്ദേഹം ഈ സമുദായത്തിന്റെ നേതാവാണ്, അതിന് നിങ്ങൾക്ക് പൊള്ളേണ്ട. ഇവിടെ സാമൂഹിക നീതി നമുക്ക് ചർച്ച ചെയ്യണം, സാമുദായിക സന്തുലനാവസ്ഥ ചർച്ച ചെയ്യണം.
ശരി, സാമൂഹ്യ നീതി സാമൂഹ്യ നീതി ചർച്ച ചെയ്യുന്നത് വർഗീയത പറഞ്ഞിട്ടാകരുത്.
അതോടൊപ്പം തന്നെ Malappuram ജില്ലയിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ.
സാമൂഹ്യ നീതി ചർച്ച ചെയ്യുന്ന വർഗീയത പറഞ്ഞിട്ടാകരുത്. ഞാൻ
Debate with Smruthy Paruthikad.